കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് സന്ദീപ് വാര്യർ കാലെടുത്തു വെച്ചത്. അത് BJPയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിലും പോകുന്നവൻ പോകട്ടെ എന്ന് പറഞ്ഞ് ആശ്വസിക്കുകയാണ് ചെയ്തത്. BJP സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല ഇങ്ങനെയൊരു ആഘാതം തങ്ങൾക്ക് സംഭവിക്കുമെന്ന്. സന്ദീപ് വാര്യറുടെ കോൺഗ്രസ് രംഗപ്രവേശനത്തിന് പിന്നാലെ വലിയ പൊട്ടിത്തെറി തന്നെയാണ് BJPക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. തന്റെ പല ആശയങ്ങളും സന്ദീപ് തിരുത്തുന്നത് BJPയെ വെല്ലുവിളിക്കുന്നതിന് സമാനമായിരുന്നു. ഏതൊരു വ്യക്തിക്കും ഒരു തെറ്റ് പറ്റുമെന്നും എന്നാൽ അത് ഏറ്റുപറയുമ്പോൾ ആ തെറ്റ് തിരുത്തപ്പെടുമെന്നും പലയിടങ്ങളിലും വായിച്ചിട്ടുണ്ട്. അത്തരത്തിലാണ് BJPയിലുള്ള സമയത്ത് സന്ദീപ് പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ അദ്ദേഹം തിരുത്തുന്നത്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനും വിഭാഗീയത ഉണ്ടാക്കാനും ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടതോടെ സന്ദീപ് വാര്യരുടെ ഓരോ വാക്കുകളും മതസൗഹാർദ്ദത്തെക്കുറിച്ചായിരുന്നു. അതിനുശേഷം സന്ദീപ് കേരളത്തിലെ മുസ്ലിം സഹോദരങ്ങളുമായി അടുപ്പമുണ്ടാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പള്ളിപ്പരിപാടികളിലും മുസ്ലിം കല്യാണ വീടുകളിലും സജീവ സാന്നിധ്യമായി മാറുകയാണ് സന്ദീപ് വാര്യർ. കേരളത്തിലെ മുസ്ലിം ജനത സന്ദീപിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ ആ കാഴ്ച സംഘികളുടെ ചങ്ക് തകർക്കുന്നതാണ്. സന്ദീപിനെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചാലും പണ്ട് പറഞ്ഞ പല ആശയങ്ങളുടെ പേരിലും മുസ്ലിം ജനതയ്ക്കിടയിൽ വിഭാഗീയത ഉണ്ടാകുമെന്നു കരുതിയ സംഘപരിവാറിന്റെ കണക്കുകൂട്ടലുകളാണ് തെറ്റിയിരിക്കുന്നത്. അത് സന്ദീപിന്റെ ഓരോ പോസ്റ്റുകൾക്ക് താഴെ വരുന്ന കമന്റുകളിലൂടെ വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ നവംബർ 30-ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. കോഴിക്കോട് വലിയ ഖാളിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കുന്ന വീഡിയോ ആണ് സന്ദീപ് പോസ്റ്റ് ചെയ്തത്. കല്യാണവേദിയിലെത്തിയ സന്ദീപിനോട് അവിടെയുള്ള ആളുകൾ കാണിച്ച അടുപ്പവും സ്നേഹവും ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാം മറന്നുകൊണ്ട് ആ മനുഷ്യനെ ചേർത്തു പിടിക്കുകയാണ് അവിടെയുള്ളവർ. അത് BJPയുടെ ചങ്കിടിപ്പ് കൂട്ടുക തന്നെയാണ് ചെയ്യുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്.